ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. കാവേരിയുടെ ട്യൂബറാണ് ഇന്ന് നമ്മൾ സെയിലിനായിട്ട് ഇട്ടേക്കുന്നത്. എല്ലാവരും 400-നും 300-നും 250-നും ഒക്കെ കൊടുക്കുന്ന കാവേരി എന്ന അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ ട്യൂബറാണ് നമ്മളിന്ന് സെയിലിനായിട്ട് ഇട്ടേക്കുന്നത്. 50 രൂപ തൊട്ടാണ് നമ്മൾ കാവേരിയുടെ ട്യൂബർ ഇന്ന് സെയിലിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ കുറച്ച് ട്യൂബർ മാത്രമേ ഉള്ളൂ. റേറ്റ് കുറവായതിനാൽ വളരെ പെട്ടെന്ന് തീരാൻ സാധ്യതയുണ്ട്. അതിനാൽ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടേണ്ടതാണ്. ഇതാണ് കാവേരിയുടെ ഫ്ലവർ. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ട്യൂബറിൻ്റെ സൈസൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. 50 രൂപ തൊട്ടാണ് ട്യൂബറിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റും ലൈക്കും ഇടാൻ മറക്കല്ലേ. കൂടാതെ നമ്മളിടുന്ന വീഡിയോ ആദ്യം കാണാനായിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇടുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ ആദ്യം കാണാൻ പറ്റുകയും നമ്മൾ സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ആദ്യം വാങ്ങിക്കാൻ പറ്റുകയും ചെയ്യും. കുറച്ച് കഴിഞ്ഞ് മെസ്സേജ് ഇടുകയും ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ അത് അവൈലബിൾ ആയിരിക്കുകയില്ല. അതിനാൽ എല്ലാവരും ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിടാൻ മറക്കല്ലേ. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻ്റ് ഇടുന്നതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിൽ ഇട്ട് തരാമെങ്കിൽ അവർക്ക് ഒരു വാട്ടർ പ്ലാന്റ്സ് CC പോലും വാങ്ങിക്കാതെ ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. കഴിഞ്ഞ തവണ പറഞ്ഞ 2 പേർക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അവർക്ക് അടുത്ത ആഴ്ചയും ഈ വീഡിയോയിലെ ഒരാൾക്ക് കൂടെ കൂട്ടി 3 പേർക്ക് നമ്മൾ അടുത്ത ആഴ്ച കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതിനാൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയറും ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിൽ ഇട്ട് തരാൻ മറക്കല്ലേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും വീഡിയോകളും സെയിൽ വീഡിയോകളും ഒക്കെ ഇടാൻ തോന്നത്തുള്ളൂ. അത് കാരണം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. വളരെ കുറച്ചൊരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ ട്യൂബറിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ 50 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ട്യൂബറിൻ്റെ സൈസുകളാണ്. 2-3 ഗ്രോത്ത് ടിപ്പുള്ള ചെറിയ ട്യൂബറാണുകൾ പോലും 2-3 ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറുകളാണിത്. 50 രൂപയ്ക്ക് ഒരു ചാനലിലും ആരും കൊടുക്കാറില്ല. 50 രൂപയ്ക്ക് കാവേരിയുടെ ട്യൂബറാണ് നമ്മളിന്ന് സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. ഈ അവസരം പാഴാക്കാതെ എല്ലാവരും വാങ്ങിക്കണം കേട്ടോ. മറ്റെങ്ങും നിങ്ങൾക്ക് 50 രൂപയ്ക്ക് കാവേരിയുടെ ട്യൂബർ കിട്ടാൻ ഒരു വഴിയുമില്ല.
വളരെ കുറച്ച് ട്യൂബർ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിനാൽ ആദ്യം മെസ്സേജ് ഇടുന്നവർക്കായിരിക്കും നമ്മൾ ട്യൂബർ കൊടുക്കുന്നത്. അതിനാൽ പെട്ടെന്ന് മെസ്സേജ് ഇടാൻ നോക്കുക. ഇതുകൂടാതെ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ ആവശ്യമുള്ളവർക്ക് അതും ചോദിക്കാവുന്നതാണ്. സ്ക്രീൻ കാണുന്നതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. അതിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്. കേരളത്തിലുള്ളവർക്ക് രണ്ടിൻ്റെ അന്നും മൂന്നിൻ്റെ അന്നുമായിട്ട് പ്ലാന്റുകൾ അവൈലബിളായിട്ട് കിട്ടുന്നതായിരിക്കും. സേഫായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് എല്ലാവർക്കും കൊറിയർ അയക്കുന്നത്. മുമ്പിലത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് മനസ്സിലാവും. ട്യൂബറൊക്കെ വാങ്ങി നടാൻ അറിഞ്ഞൂടാൻ വയ്യാത്തവർ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളതെങ്ങനെയാണ് നടുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank.